എല്ലാവർക്കും ഫ്രീ ഫയറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ നോക്കാൻ പോകുന്നത്, നമുക്കിപ്പോൾ കളിക്കുമ്പോഴും ടീം സപ്പോർട്ട് കുറവാണെങ്കിലും എങ്ങനെ നന്നായിട്ട് കളിക്കാൻ പറ്റും, ഇല്ലെങ്കിൽ ഈ എനിമീസൊക്കെ ഒരുമിച്ച് വന്നാലും നന്നായിട്ട് കളിക്കാൻ പറ്റുന്ന ഒരു ക്യാരക്ടർ കോമ്പിനേഷനെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. ഈ ഒരു കോമ്പിനേഷൻ നിങ്ങൾക്ക് CS-ലായാലും BR-ലായാലും ഒരുപോലെ ഇടാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. മാത്രമല്ല ലൈക്ക് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ലൈക്കും കൂടെ ചെയ്ത് ചാനൽ സപ്പോർട്ട് ചെയ്ത് തരണം. അപ്പോൾ നമുക്കിനി ഡയറക്റ്റ് വീഡിയോയിലോട്ട് പോകാം. നമുക്കിനി ക്യാരക്ടർ കോമ്പിനേഷൻസ് ഏതൊക്കെയാണെന്ന് നോക്കാം. നമ്മളിപ്പോൾ ആദ്യമായിട്ട് ഇടാൻ പോകുന്നത് ഷീരോ എന്ന് പറഞ്ഞ ക്യാരക്ടറാണ്. അപ്പോൾ ഈ ക്യാരക്ടറിൻ്റെ എബിലിറ്റി അറിയാൻ മേലാത്തവർക്ക് വേണ്ടി ജസ്റ്റ് ഒന്ന് പറയാം. അതായത് മാക്സിമം 100 ഡിസ്റ്റൻസിൽ നിന്ന് ഏതെങ്കിലും എനിമി നമ്മൾ അറ്റാക്ക് ചെയ്യുകയാണെങ്കിൽ എനിമിയുടെ തലയ്ക്ക് മുകളിൽ ഒരു പിങ്ക് ആരോ കാണിക്കും. ഒപ്പം തന്നെ മാപ്പിലും എനിമിയുടെ പൊസിഷൻ 6 സെക്കൻഡത്തേക്ക് കാണിക്കും. മാത്രമല്ല ഈ എനിമീസിൻ്റെ പൊസിഷൻസ് നമ്മുടെ ടീംമേറ്റ്സും ഷെയർ ആവും. മാക്സിമം 4 എനിമീസിനെ അറ്റ് എ ടൈം നമുക്ക് മാർക്ക് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. ഇനി രണ്ടാമതായിട്ട് ഇടാൻ പോകുന്ന ക്യാരക്ടർ ഏതാണെന്ന് നോക്കാം. നമ്മളിപ്പോൾ രണ്ടാമതായിട്ട് ഇടാൻ പോകുന്നത് ലിയോൺ എന്ന് പറഞ്ഞ ക്യാരക്ടറാണ്. ഒരു ലൈഫ് സപ്പോർട്ടിന് വേണ്ടിയാണ് ഈ ക്യാരക്ടർ ഇടുന്നത്. അതായത് ഒരു കോമ്പാക്റ്റിന് ശേഷം നമ്മുടെ HP recover ആയി കിട്ടും. മാക്സിമം 60 HP ആണ് റിക്കവർ ആയി കിട്ടുന്നത്. നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, എനിമിയുടെ നിന്ന് ഡാമേജ് കിട്ടിയതിന് ശേഷം നമ്മുടെ ലൈഫ് കുറഞ്ഞിരുന്നു. ഇപ്പോൾ ലിയോണിൻ്റെ പവർ ആക്ടിവേറ്റ് ആയതുകൊണ്ടാണ് നമ്മുടെ HP ഇപ്പോൾ കൂടിക്കൊണ്ടിരിക്കുന്നത്. അടുത്തത് മൂന്നാമതായിട്ട് ഇടാൻ പോകുന്നത് നൈറി എന്ന് പറഞ്ഞ ക്യാരക്ടറാണ്. അപ്പോൾ ഈ ക്യാരക്ടറിൻ്റെ എബിലിറ്റിയും അറിയാൻ മേലാത്തവർക്ക് വേണ്ടി ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. അതായത് നമ്മുടെ ഗ്ലൂ വാളിന് മാക്സിമം പ്രൊട്ടക്ഷൻ കിട്ടാൻ വേണ്ടിയാണ് ഈ ക്യാരക്ടർ ഇടുന്നത്. അതായത് നമ്മളിപ്പോൾ ഈ ഗ്ലൂ വാൾ വെച്ചതിന് ശേഷം ഈ ഗ്ലൂ വാളിട്ട് ഫയർ ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ ഡ്യൂറബിലിറ്റി റീസ്റ്റോർ ആയി കിട്ടും. 150 ഡ്യൂറബിലിറ്റി പെർ സെക്കൻഡ് വെച്ച് റീസ്റ്റോർ ആയി കിട്ടും. അതുകൊണ്ട് തന്നെ മാക്സിമം പെട്ടെന്നൊന്നും എനിമിക്ക് നമ്മുടെ ഗ്ലൂ വാൾ തകർക്കാൻ സാധിക്കത്തില്ല. മാത്രമല്ല ഒരു ഗ്ലൂ വാളിൽ നിന്ന് നമുക്ക് 20 HP per second വെച്ച് മാക്സിമം 40 HP ലൈഫും കൂടെ കിട്ടുന്നതാണ്. അപ്പോൾ അങ്ങനെ എത്ര ഗ്ലൂ വാൾ വെക്കുന്നോ അത്രയും ഗ്ലൂ വാളിൽ നിന്ന് നമുക്ക് ലൈഫും കൂടെ കിട്ടുന്നതാണ് ഈ ക്യാരക്ടർ ഇട്ടാൽ. അടുത്തത് നാലാമതായിട്ട് ആക്റ്റീവായിട്ട് ഇടാൻ പോകുന്നത് ക്രോണോ എന്ന് പറഞ്ഞ ക്യാരക്ടറാണ്. അപ്പോൾ ഈ ക്യാരക്ടറിൻ്റെ എബിലിറ്റിയും ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഈ ക്യാരക്ടറിൻ്റെ എബിലിറ്റി നമ്മൾ ആക്ടിവേറ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു ഇംപെനട്രേറ്റബിൾ ആയിട്ടുള്ള ഒരു ഫീൽഡ് ഫോഴ്സ് നമ്മുടെ ചുറ്റിനും ഫോം ആകുന്നതാണ്. അപ്പോൾ ആ ഫോഴ്സിനകത്ത് നമുക്ക് എനിമിക്കിട്ട് പുറത്തോട്ടും വെടിവെക്കാൻ സാധിക്കത്തില്ല, എനിമിക്ക് നമ്മുടെ അകത്തോട്ടും വെടിവെക്കാൻ സാധിക്കത്തില്ല. 6 സെക്കൻഡത്തേക്കാണ് ഇതിൻ്റെ എബിലിറ്റി ഉണ്ടാകുക. അതിനുശേഷം 75 സെക്കൻഡാണ് കൂൾ ഡൗൺ പീരീഡ്. അപ്പോൾ മാക്സിമം പ്രൊട്ടക്ഷൻ നമുക്ക് ഈ ക്യാരക്ടറുടെ നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഔട്ട് ഓഫ് സോണിലൊക്കെ കളിക്കുകയാണെങ്കിൽ ഇപ്പം നമ്മുടെ ടീമൊക്കെ നമ്മുടെ കൂടെ ഇല്ലേ പോലും വളരെ നന്നായിട്ട് തന്നെ നമുക്ക് കളിക്കാൻ സാധിക്കും. മാത്രമല്ല മാക്സിമം ലൈഫും ആയിരിക്കും ഈ ക്യാരക്ടർ ഇട്ടാൽ. ഇതുപോലുള്ള ലാസ്റ്റ് സോണിൽ നിന്നൊക്കെ നമ്മൾ പെട്ടെന്ന് ഇതുപോലത്തെ ലോഞ്ച് പാഡൊക്കെ വെച്ച് വരുമ്പോഴത്തേക്ക് പെട്ടെന്ന് എനിമീസൊക്കെ എവിടെ നമുക്കറിയാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഈ ക്യാരക്ടറിൻ്റെ എബിലിറ്റി നമുക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്കപ്പോൾ തന്നെ പ്രൊട്ടക്ഷൻ കിട്ടും. മാത്രമല്ല ഇപ്പം നൈറയുടെ ഗ്ലൂ വാളൊക്കെ വെക്കുന്നതുകൊണ്ട് മാക്സിമം ഒരു ഗ്ലൂ വാളിൽ നിന്ന് തന്നെ 40 HP വെച്ച് മാക്സിമം ഇപ്പോൾ 3 ഗ്ലൂ വാൾ ചുറ്റിനും വെക്കുകയാണെങ്കിൽ നമുക്ക് 120 HP-യും കൂടെ ലൈഫും കിട്ടും. അങ്ങനെ ലൈഫും ആവും, നമുക്ക് പ്രൊട്ടക്ഷനും അതുകൊണ്ട് മാക്സിമം നന്നായിട്ട് തന്നെ എനിമീസിന്റെ എതിരെ നമുക്ക് കളിക്കാൻ സാധിക്കും. അപ്പോൾ ടീമിന്റെ ഒന്നും സപ്പോർട്ട് ഇല്ലെങ്കിൽ കൂടി നിങ്ങൾക്ക് വളരെ നന്നായിട്ട് കളിക്കാൻ പറ്റുന്ന ഒരു കോമ്പിനേഷനെ പറ്റിയാണ് ഇന്ന് ഞാൻ പറഞ്ഞു തന്നത്. അപ്പോൾ നിങ്ങൾ CS-ലായാലും BR-ലായാലും നിങ്ങൾ കളിച്ച് നോക്കുക, നിങ്ങൾക്ക് മാക്സിമം നല്ല രീതിയിൽ കളിക്കാൻ സാധിക്കും ഈ ക്യാരക്ടർ ഇട്ട് കഴിഞ്ഞാൽ. അപ്പോൾ ഇത്രയേക്കാൾ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ കമൻറ്റായിട്ട് അറിയിക്കണം, എല്ലാത്തിനും റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ ഇത്രയും ഈ വീഡിയോ കണ്ടതിന് നന്ദി. Thank you so much.